CHEKUTHANTE PRANAYAM. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. അലക്സിന്റെയും കൂട്ടരുടെയും ഒപ്പം അഗ്നി നേരെ പോയത് മേഘാലയയിലെ വനമേഖലാ പ്രദേശത്തേക്കായിരുന്നു. അവിടെ അന്ന് തന്നെ രക്ഷിച്ച മൂപ്പനെയും കൂട്ടരെയും കണ്ട് അഗ്നി ചില സഹായം ചോദിക്കാൻ വേണ്ടിയാണ് പോയത്. ഈ സമയം മൂപ്പനും കൂട്ടരും അഗ്നിയെ കണ്ട് അവൻ പറയുന്ന കേട്ട് തൊഴുകൈകളാലെല്ലാം കേട്ടു നിന്നു. പിന്നീട് അവർ അവനോടായി പറഞ്ഞു, നിങ്ങൾ എന്ത് സഹായം ചോദിച്ചാലും ഞങ്ങൾ ചെയ്തിരുന്നാണ് സാർ. കാരണം ഞങ്ങൾക്ക് നിങ്ങൾ ഈശ്വരനെ തുല്യ. ചിരിച്ചുകൊണ്ടുള്ള മൂപ്പന്റെ മറുപടിയിൽ അഗ്നിയും അലക്സും ബാക്കിയുള്ളവരും അവരെ നോക്കി നിന്ന് പോയി. അലക്സ്, എന്തായി കാര്യങ്ങൾ? സർ, അലക്സ് പറയാൻ വന്നപ്പോഴാണ് മൊബൈൽ ഫോൺ റിങ് ചെയ്യുന്ന കാണുന്നത്. ഒരു നിമിഷം അഗ്നി അലക്സിന്റെ മുഖത്തേക്കും മൊബൈലിലേക്കും മാറി മാറി നോക്കി. Sir, it's him. Alex അങ്ങനെ പറഞ്ഞതും അഗ്നി അലക്സിന്റെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ വാങ്ങി ചെവിയിലേക്ക് വെച്ചുകൊണ്ട് ഹരി പറയുന്ന കേൾക്കുകയായിരുന്നു. അലക്സ് അഗ്നിയുടെ മുഖഭാവം ശ്രദ്ധിക്കുകയായിരുന്നു. ഭാര്യയെയും മകനെയും തട്ടിക്കൊണ്ടുപോയ ഒരു വ്യക്തിയുടെ വിഷമമോ ആകുലതയൊന്നും അവൻ ആ സമയം അഗ്നിയുടെ മുഖത്ത് കാണാൻ സാധിച്ചില്ല. പക്ഷേ ആ മുഖത്തെ ഭാവം എന്താണെന്ന് ആ സമയം അലക്സിന് പോലും പ്രവചിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. പക്ഷേ അവൻ ഒന്നറിയാമായിരുന്നു, തൊട്ടുകളിച്ചത് അഗ്നിയുടെ ജീവനെയും പ്രാണനെയുമാണ്. എന്തായാലും ഇനി ജീവിതത്തിലേക്കൊരു തിരിച്ചുപോക്ക് ആ മറുതലക്കിൽ സംസാരിക്കുന്ന വ്യക്തികൾക്കുണ്ടാവില്ലെന്ന് അവന് മനസ്സിലായി. സമ്മതം. ഹരിയുടെ ഫോണിൽ അഗ്നി മറുപടി പറയുന്നത് കേട്ടപ്പോഴാണ് അലക്സ് അഗ്നിയുടെ മുഖത്ത് നിന്ന് നോട്ടം മാറ്റിയത്. എന്തിനായിരിക്കും അഗ്നി സാറ് സമ്മതം പറഞ്ഞെന്ന് അലക്സിനപ്പോൾ മനസ്സിലായില്ല. പക്ഷേ അഗ്നിയുടെ വന്യതയാർന്ന മുഖഭാവം കണ്ടതും അലക്സിന് ഏകദേശം കാര്യങ്ങൾ കത്തി. അലക്സ് അറിയാതെ തന്നെ മരണത്തിലേക്ക് അടുക്കുന്ന ജീവനുകൾക്ക് നിത്യശാന്തി നൽകുവാൻ അവൻ കർത്താവിനോട് മനമുരുകി പ്രാർത്ഥിച്ചു. അലക്സ്. Yes sir. കാറിലിരിക്കുന്നവളെ സൂക്ഷിക്കണം. സമയമാകുമ്പോൾ മാത്രം അവളെ അകത്തേക്ക് കൊണ്ടുവന്നാൽ മതി. അതുവരെ നിന്റെ ടീമിനോട് അവളെ ശ്രദ്ധിക്കാൻ പറയണം. അത്രയും പറഞ്ഞ് ഹരികൃഷ്ണൻ കൊണ്ടുവന്ന കാറിൽ അഗ്നി കയറുമ്പോൾ അവരറിയാതെ തന്നെ അവന്റെ പിറകിലായി മൂപ്പരുടെ കൂടെ സഹായികളായി നിൽക്കുന്ന വിശ്വസ്തരിൽ കുറച്ചുപേരും അലക്സും മറ്റൊരു കാറിലെ അവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. പിന്നീട് ഹരിയുടെ നേതൃത്വത്തിൽ അഗ്നി ചോദ്യം ചെയ്യുന്ന ഈ സമയത്ത് ഗാർഡുകളുടെ കണ്ണുവെട്ടിച്ച് ഭാനുമതി അകത്തേക്ക് വരികയും അനന്തനെ കൊന്നത് അഗ്നിയാണെന്ന് കേൾക്കുകയും ചെയ്തു. ആരും ശ്രദ്ധിക്കാതെ അരികിലായിരുന്ന വടിവാളെടുത്ത് അവർ അഗ്നിക്ക് നേരെ അടുത്തതും അവൻ അവരെ വെടിവെച്ച് വീഴ്ത്തിയത് ഒരേ സമയമായിരുന്നു. പ്രസന്റ്. മുന്നിൽ നടക്കുന്ന യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞതും ശേഷയും ആൽബർട്ടും എന്തു ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു. തങ്ങൾക്ക് പിഴച്ചിരിക്കുന്നു. ഇത്രയും പ്ലാനോടുകൂടി ചെയ്ത കാര്യങ്ങളായിട്ട് പോലും ചെറിയൊരു പാളിച്ചയിൽ ഇപ്പോൾ എല്ലാം അഗ്നിക്ക് അനുകൂലമായി നിൽക്കുന്നു. മൂന്ന് പേർക്ക് ഒരു നിമിഷം എന്താണ് ചെയ്യേണ്ടെന്നൊരു ബോധവും ഇല്ലായിരുന്നു. പക്ഷേ സ്വയരക്ഷയ്ക്കെന്നോണം ആൽബർട്ട് വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലാത്ത പോലെ അഗ്നിയുടെ അടുക്കിലേക്ക് പാഞ്ഞു ചെന്നു.
ഒരു വെറി പിടിച്ച നായെപ്പോലെ അഗ്നിയുടെ അടുത്തേക്ക് ആൽബർട്ട് ഓടി വരുന്ന കണ്ട ആദിവാസി കോളനിയിലെ യുവാവിനെ അഗ്നി കണ്ണു കാണിച്ചതും അവനത് മനസ്സിലായതുപോലെ അമ്പെയ്തതും ഒരേ സമയമായിരുന്നു. ആൽബർട്ടിന്റെ രണ്ട് തുടയിലൂടെയും അമ്പുകൾ കയറിയിറങ്ങി. അമ്പുകൾ കുത്തിക്കയറി നിന്നുകൊണ്ട് തന്നെ ആൽബർട്ട് നിലത്തേക്ക് മലർന്നടിച്ച് വീണു. പ്രാണരക്ഷാർത്ഥം ആൽബർട്ട് ആർത്താർത്ത് കരഞ്ഞു. ഇതെല്ലാം കണ്ട് ശേഷമൊന്ന് ഭയന്നെങ്കിലും ഹരിയുടെ മുഖത്ത് ഭയമെന്നൊരു വികാരം പോലും ഇല്ലായിരുന്നു. അഗ്നിയുടെ ശ്രദ്ധയൊന്ന് തെറ്റിയതും ഹരി പാഞ്ഞു പോയി വൈഗയുടെ കയ്യിൽ നിന്ന് ആദിയെ തട്ടിപ്പറിച്ച് വാങ്ങി. അയ്യോ എന്റെ കുഞ്ഞ്, ദേവിട്ട നമ്മുടെ മോൻ! പൊട്ടിക്കരയുന്ന ആദിയെ നോയിക്കൊണ്ട് അഗ്നിയോടായി അലറിക്കൊണ്ട് പറഞ്ഞു വൈഗ. നാ ഹരികൃഷ്ണ, കുഞ്ഞിനെ തന്നേക്ക്, ഇല്ലെങ്കിൽ നീ വിചാരിക്കുന്നതിനപ്പുറമായിരിക്കും നിന്റെ അവസ്ഥ. ഒന്ന് പോടാ ചള്ളു ചെക്ക. ഈ ഹരികൃഷ്ണനോടൊന്ന് ഏറ്റുമുട്ടാൻ മാത്രം നീ ആയിട്ടില്ല അഗ്നി. ഇപ്പൊ എനിക്കൊന്ന് പിഴച്ചു എന്നുള്ളത് സത്യ, പക്ഷേ അങ്ങനെ തോറ്റു കൊടുക്കുന്നവനല്ല ഞാൻ. ഇപ്പം ഞങ്ങൾക്ക് രക്ഷപ്പെട്ടേ പറ്റൂ. അതിനുള്ള ഏക വഴി ഇതാണ്. ഇതാ നിന്റെ മകൻ. ശേഷാ വാ, ഇറങ്ങാം. അങ്കിൾ, ആൽബർട്ട്? ഹരിയെ നോക്കിയൊരു ചോദ്യമെന്നുള്ള ശേഷ ചോദിച്ചു. അവനവിടെ ഇട്ടേക്ക്, നമുക്ക് രക്ഷപ്പെടാം. ഹരി അങ്ങനെ പറഞ്ഞു. ആൽബർട്ട് ഇടിവെട്ടേറ്റ് പോലെ ഹരിയെ നോക്കി നിന്നു. ക്ഷണനേരം കൊണ്ട് ആൽബർട്ടിന്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. നന്ദി കേട്ട നായേ. സോറി ആൽബർട്ട്, നിന്നെ രക്ഷിച്ച് ഞങ്ങൾ കൂടി ഇപ്പൊ കുടുങ്ങും. അതുകൊണ്ട് റിയലി സോറി. വാ ശേഷ. തന്റെ കയ്യിലുണ്ടായിരുന്ന ആദിയുടെ തലയിലേക്ക് തോക്ക് ചൂണ്ടിക്കൊണ്ട് ഹരികൃഷ്ണൻ എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു, മാറുക. ഒരു നിമിഷം അലക്സും ഗാർഡ്സും എല്ലാവരും അഗ്നിയെ നോക്കിയതും അവൻ കണ്ണുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോഴും വൈഗ അലറി കരയുന്നുണ്ടായിരുന്നു. ഹരികൃഷ്ണന് പുറകെ ശേഷയും ആ ഗോഡൌണിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഡ്രൈവിംഗ് സീറ്റിൽ ശേഷ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴേക്കും അഗ്നിയും വൈഗയും ബാക്കിയുള്ളവരും പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. ഹരികൃഷ്ണന്റെ കയ്യിലിരുന്ന ആദിയെ കണ്ട് വൈഗ വിറങ്ങലിച്ചു പോയി. പക്ഷെ അഗ്നിയുടെ മുഖത്ത് എന്താണ് ഭാവമെന്ന് ആർക്കും മനസ്സിലായില്ല. ഹരികൃഷ്ണനെ സൂക്ഷ്മമായി അഗ്നി നോക്കുമ്പോൾ ഹരികൃഷ്ണന്റെ മുഖത്ത് വന്യതയാർന്നൊരു പുഞ്ചിരി വിടർന്നിരുന്നു. അയാളെല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആദിയെ സൈഡിലേക്കായി ദൂരേക്ക് എറിഞ്ഞു. വായുവിൽ ഉയർന്നു പൊങ്ങിയ ആദിയെ കണ്ടതും വൈഗ തലകറങ്ങി നിലത്ത് വീണുപോയി. ആദിയെ ദൂരേക്കെറിഞ്ഞ് ഹരികൃഷ്ണൻ കാറിലേക്ക് കയറിയതും ആ കാർ അവരെയും കൊണ്ട് പറന്നു എന്ന് വേണമെങ്കിൽ പറയാം. കുഞ്ഞ് വായുവിൽ ഉയർന്നു പൊങ്ങുന്ന കണ്ട അഗ്നിയുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ ഗാർഡ്സും ഒന്ന് വിറച്ചുപോയി. പക്ഷേ അപ്പോഴും അഗ്നിയിലൊരു ഭാവമാറ്റം ഇല്ലായിരുന്നു. തന്റെ മുമ്പിൽ നിൽക്കുന്നവനെ കണ്ട് അവനെ നോക്കി ആ ചെകുത്താനൊന്ന് പുഞ്ചിരിച്ചു. തന്റെ മകനെ എടുത്തു നിൽക്കുന്ന ആദിവാസി ഊരിൽ ആ കൊച്ചു പയ്യൻ ശംഭുവിനെ കണ്ടതും അഗ്നി പതിയെ അവന്റെ അടുക്കിലേക്ക് ചെന്നുകൊണ്ട് അവനോടായി പറഞ്ഞു, ഏതു വഴിക്കാണ് അക്രമം ഉണ്ടാവുകയെന്ന് പറയാൻ കഴിയില്ല. എനിക്ക് ചുറ്റും എത്ര ആളുകളുണ്ടായിട്ടും എൻ്റെ ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും ജീവൻ എനിക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്. അതുകൊണ്ടാണ് നിങ്ങളെ കുറച്ചുപേരെ കളത്തിലിറക്കാതെ അവർക്ക് ചുറ്റൊരു കവചമായി നിർത്തിയത്. ആദ്യമായിട്ടാ ഞാനൊരാളോട് നന്ദി പറയുന്നത്. എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിച്ച ശംഭു, നിന്നോട് ഈ ജന്മം തീർത്താ തീരാത്ത കടപ്പാട് എനിക്കുണ്ടാവും.
പുഞ്ചിരിച്ചുകൊണ്ട് ശംഭുവിനെ നോക്കി അഗ്നി അങ്ങനെ പറഞ്ഞതും ആ കൊച്ചു പയ്യന് അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ലെങ്കിലും അവൻ്റെ പുഞ്ചിരിച്ച മുഖം കണ്ടതും ആ പയ്യനും മനസ്സറിഞ്ഞുകൊണ്ടൊന്ന് പുഞ്ചിരിച്ചു. ഹരികൃഷ്ണൻ ആദി എറിയുമ്പോൾ മരത്തിൽ നിന്നും തൂങ്ങിയാടി ആ പിഞ്ചു പയ്യൻ ആദിയെ രക്ഷിക്കുകയായിരുന്നു ആ സമയം. അലക്സ്. Yes sir. അമ്മുവിനെയും കുഞ്ഞിനെയും സേഫാക്ക്. അകത്ത് കിടക്കുന്നതിന് എന്ത് ചെയ്യണമെന്ന് പറയേണ്ടതില്ലല്ലോ. No sir. നിമിഷ നേരം കൊണ്ടാണ് അഗ്നിയുടെ മുഖം ദേഷ്യത്താൽ വിറച്ചത്. വിടില്ല ഹരി, നീ ചെയ്ത കൊടിയ പാപമാ. ഇതിന് നീ വലിയ വില നൽകേണ്ടി വരും, വലിയ വില. സംഹാരരൂപനായി നിൽക്കുന്ന ചെകുത്താൻ്റെ അടുത്തേക്ക് പോവാൻ പോലും മുന്നിൽ നിൽക്കുന്നവരൊന്നും ഭയന്നു. ആ കാറിൽ പോയമാരുടെ അവസ്ഥ ആലോചിച്ച് അവിടെ കൂടിയുന്ന പലരുടെയും മനസ്സൊന്ന് വിറച്ചു. തൻ്റെ ജീവനെ തൊട്ട് കളിച്ചവൻ്റെ അസ്ഥിവാരം തോണ്ടാതെ ഇനി അഗ്നി എന്ന ചെകുത്താൻ അടങ്ങില്ലെന്ന് അവൻ്റെ ആ മുഖഭാവത്തിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലായി. വണ്ടി വേഗം വിടറോ, എത്രയും പെട്ടെന്ന് നമുക്ക് എയർപോർട്ടിലെത്തണം. എന്നാലും ആരെങ്കിലും സമ്മതിക്കണം. ആ ചെറിയ ചെക്കൻ ചത്തുപോയിട്ടുണ്ടാവോ? ശേഷം അല്പം പേടിയോടെ ഹരിയോടായി ചോദിച്ചു. ചത്താലും ചത്തില്ലെങ്കിലും നമുക്കെന്താ, നമുക്കെങ്ങനെയും രക്ഷപ്പെട്ടാൽ മതിയല്ലോ. അത് ശരി അങ്കിള് പറഞ്ഞു. നമ്മുടെ അനന്തന്റെ അവസ്ഥ കാരണക്കാരൻ അവന്റെ മകനല്ലേ. ഇനി മകന്റെ അവസ്ഥ ആലോചിച്ച് അഗ്നി പൊട്ടിക്കരയണം. ശേഷം അങ്ങനെ പറഞ്ഞുകൊണ്ട് വന്യമായി പുഞ്ചിരിച്ചു. പെട്ടെന്നാണ് ശേഷം വണ്ടിയൊന്ന് ചവിട്ടി നിർത്തിയത്. എന്താ ശേഷ, എന്തിനാ വണ്ടി നിർത്തിയത്? ഹരി അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ശേഷ പോകുന്ന ഭാഗത്തേക്ക് ഹരിയെ നോക്കി. റോഡിന് കുറുകെട്ടിരിക്കുന്ന വലിയൊരു ലോറി കണ്ട് ഹരിയും ശേഷനും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. പെട്ടെന്നാണ് മഴ പെയ്തത്. ഛേ, നശിച്ചൊരു മഴ. അതും പറഞ്ഞ് കാറിന്റെ ഗ്ലാസ് ഉയർത്തിയാണ് രണ്ടുപേരും. തൻ്റെ കൈകളിലായി പറ്റിച്ചേർന്നിരിക്കുന്ന മഴത്തുള്ളികളെ ഹരികൃഷ്ണൻ മൂക്കിലേക്ക് അടുപ്പിച്ചതും അയാൾ ഞെട്ടിക്കൊണ്ട് ശേഷനെ നോക്കി. ശേഷം അതേ സമയം തന്നെയാണ് ഹരിയെ നോക്കിയതും. പേടി കൊണ്ട് അവൻ്റെ നാവിൽ നിന്നറിയാതെ അവൻ പറഞ്ഞുപോയി, പെട്രോൾ. ഈ സമയം തങ്ങളുടെ കാറിന് മുമ്പിൽ ആരോ നിൽക്കുന്ന പോലെ തോന്നിയ ശേഷം കാറിന്റെ വൈപ്പർ ഓണാക്കിയതും കണ്ടു ചുണ്ടിൽ വെച്ച സിഗരറ്റിൽ ലൈറ്റ് കത്തിക്കാനൊരുങ്ങുന്ന ചെകുത്താനെ. തന്റെ നെറുകയിൽ ആരോ തലോടുന്ന പോലെ തോന്നിയ വൈഗ പതിയെ കണ്ണുകൾ തുറന്നു. തന്റെ മുമ്പിലായി പുൻസിരിയോടിരിക്കുന്ന ടോണിയെ കണ്ടതും അവളുടെ മനസ്സൊന്ന് തണുത്തു. മോളെ അമ്മു, ഏട്ടൻ്റെ കുട്ടിക്കിപ്പോൾ എങ്ങനെയുണ്ട്? വളരെ വാത്സല്യത്തോടെ വൈഗയുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് ടോണി അവളോടായി ചോദിച്ചു. ടോണിയുടെ മുഖത്തേക്ക് നോക്കിയ വൈഗ പെട്ടെന്നാണ് ഞെട്ടിക്കൊണ്ട് എഴുന്നേറ്റിരുന്നത്. ഏട്ടാ, എൻ്റെ കുഞ്ഞ്, എൻ്റെ ആദി. ടോണിയുടെ മുഖത്തേക്ക് നോക്കിയ വൈഗ, റിലാക്സ് അമ്മു, റിലാക്സ്. ദേ നോക്കി, അതാ നമ്മുടെ ആദിമോൻ കിടക്കുന്നു. വെപ്രാളത്തോടെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ ഒരുങ്ങിയ വൈഗയെ പിടിച്ചിരുത്തിക്കൊണ്ട് തൻ്റെ എതിർവശത്തായുള്ള കട്ടിൽമേൽ സുഖമായിട്ട് ഉറങ്ങുന്ന ആദിയെ ടോണി കാണിച്ചു കൊടുത്തു വൈഗയ്ക്ക്. തൻ്റെ ക്ഷീണം പോലും മറന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വൈഗ ആദിയുടെ അടുക്കിലേക്ക് ഓടിച്ചെന്നു. അവനെ ഉണർത്താതെ അവൻ്റെ മുഖത്തെല്ലാം ഉമ്മകൾ കൊണ്ട് മൂടിയവൾ. സുഖനിദ്രയിലായിരുന്ന ആദിക്ക് ചെറിയൊരു തടസ്സം അനുഭവപ്പെട്ടപ്പോൾ കുഞ്ഞാദിയൊന്ന് ചിണുങ്ങി. പിന്നീട് അമ്മയുടെ സ്പർശനം അറിഞ്ഞതുപോലെ അവളുടെ മാറിലേക്ക് തൻ്റെ മുഖം ചേർത്ത് വെച്ച് അവൻ സുഖനിദ്രയിലേക്ക് വീണ്ടും ആണ്ടു.
അമ്മയുടെയും കുഞ്ഞിൻ്റെയും സ്നേഹപ്രകടനം നോക്കി മറുസൈഡിൽ ടോണിയും തൻ്റെ മുറിവ് പറ്റിയ കാൽ നീട്ടി വെച്ചുകൊണ്ടിരുന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതും വാതിൽ തുറന്ന് രേവതി അകത്തേക്ക് വന്നു. വൈഗയെ കണ്ടതും രേവതിയുടെ കണ്ണുകളും നിറഞ്ഞു. ഒന്നും അറിയാതെ ആദിയെയും കെട്ടിപ്പുറന്ന് കിടക്കുന്നവളെ കണ്ട് രേവതിയുടെ കണ്ണുകൾ കുറ്റബോധത്താൽ താന്നുപോയി. ടോണി തൻ്റെ കരങ്ങൾ കൊണ്ട് രേവതിയുടെ ഷോൾഡറിലൂടെ പിടിച്ച് അവളെ തന്നിലേക്ക് ചേർത്തിരുത്തിക്കൊണ്ട് പറഞ്ഞു, നോക്ക് രേവതി, നീ ഈ സമയത്ത് ഇങ്ങനെ കരയാൻ പാടില്ല. നിന്റെ നോട്ടക്കുറവുണ്ടെന്നല്ല അവരപകടത്തിൽപ്പെട്ടത്, അതാദ്യം മനസ്സിലാക്കുക. പിന്നെ അമ്മോടൊന്ന് വെറുതെ കരഞ്ഞിനൊരു സീനുണ്ടാക്കരുത്. കുറച്ചു മുന്നേ സംഭവിച്ച കാര്യങ്ങളെല്ലാം അവൾ മറക്കാൻ ശ്രമിക്കണം. അതിന് നീ മുൻകൈ എടുക്കണം, മനസ്സിലായല്ലോ? രേവതിയുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ടോണി അവളോടായി പറഞ്ഞു. താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവളുടെ മുഖം തെളിയുന്നില്ലെന്ന് കണ്ടതും ടോണി അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, വന്ന് വന്ന് നിനക്കെന്നെ തീരെ ശ്രദ്ധയില്ല. ടോണി ഇടങ്കണ്ണാലെ രേവതിയൊന്ന് നോക്കി. അത്രയും നേരം കണ്ണീരൊലിപ്പിച്ചുകൊണ്ടിരുന്ന രേവതി അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ദേ മനുഷ്യ, നിങ്ങളെന്താ അങ്ങനെ പറഞ്ഞ് ഞാൻ നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ലെന്ന്? നിനക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിരുന്നില്ലേ? നിനക്കോ? എടി, ഞാൻ നിന്റെ ഭർത്താവാ, അത് മറക്കരുത്. അതിന് ഇവളെ ഇന്ന് ഞാൻ അതൊന്നല്ല ഉദ്ദേശിച്ച് ഒരു കിസ് കിട്ടിയിട്ട് എത്ര നാളായെന്ന് ടോണി അല്പം നാണത്തോടെ രേവതിയോട് പറഞ്ഞു. ഓ, കയ്യും കാലും ഒടിഞ്ഞിട്ട് ശൃംഗാരത്തിനൊരു കുറവില്ല. നിങ്ങൾ ഞാനുണ്ടല്ലോ മര്യാദക്ക് അവിടെ അടങ്ങി ഒതുങ്ങിയിരുന്നു. എൻ്റെ ചപ്ര സ്വഭാവം പുറത്തടിപ്പിക്കരുത്. അത്രയും പറഞ്ഞ് അവൾ ചവിട്ടിത്തുള്ളിക്കൊണ്ട് ബാത്റൂമിലേക്ക് കയറിപ്പോയി. അവളുടെ മൂട് മാറ്റിയ സന്തോഷത്തിൽ ടോണി കട്ടിലിന്റെ ഹെഡ്രസ്റ്റിലേക്ക് ചാരിയിരുന്നു. ബാത്റൂമിലേക്ക് കയറുമ്പോൾ രേവതിയുടെ ചുണ്ടിലും മനോഹരമായൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. കാറിന്റെ വൈപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുന്നതിനനുസരിച്ച് അവരിരുവരും പേടിയോടെ അഗ്നിയെ നോക്കി ഇരുന്നു പോയി. എന്താണിപ്പോൾ ഇവിടെ സംഭവിച്ചതെന്ന് തിരിച്ചറിയാൻ ഹരിക്കും ശേഷം അല്പസമയം വേണ്ടി വന്നിരുന്നു. ഏത് സമയം വേണമെങ്കിലും തങ്ങൾ രണ്ടുപേരും കത്തിച്ചാമ്പലായി ഒരു വെണ്ണീറാവാൻ അധിക നേരം വേണ്ടെന്ന് ഇരുവരും തിരിച്ചറിഞ്ഞു. ഈ സമയം രണ്ടുപേരുടെയും മുഖത്ത് മരണം മുന്നിൽ കണ്ട വ്യക്തികളുടെ ഒരു വിഭ്രാന്തി കാണാമായിരുന്നു. മുന്നോട്ട് നോക്കിയ ഹരിയും ശേഷനും കാണുന്നത് തങ്ങളെ തന്നെ നോക്കി ഒരു വന്യമായ പുൻസിരിയോടെ നിൽക്കുന്ന അഗ്നിയെയാണ്. അവൻ്റെ കയ്യിലുള്ള സീക്രട്ട് ലൈറ്ററിലേക്കും അവരെയും ഒന്ന് മാറി മാറി നോക്കി അഗ്നി. പിന്നീടൊരു പുച്ഛച്ചിരി ചിരിച്ചുകൊണ്ട് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ലൈറ്റർ അവൻ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ആ കാഴ്ച കണ്ടതും അത്രയും നേരം ശ്വാസമെടുക്കാൻ പോലും മറന്നിരുന്ന ഹരിയും ശേഷനും ആഞ്ഞ് ശ്വാസം വലിച്ചു വിട്ടു. മറ്റൊന്നും ചിന്തിക്കാതെ ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോയതും ഹരി അവനെ തടഞ്ഞു. നോ, വണ്ടി സ്റ്റാർട്ട് ചെയ്യരുത്. നമ്മൾ പെട്രോളിൽ മുങ്ങിയിരിക്കുക. ചെറിയൊരു തീപ്പൊരി മതി, എല്ലാം പൊട്ടിത്തെറിക്കാം. അങ്ങനെ പറഞ്ഞു ശേഷ ദേഷ്യം കൊണ്ട് സ്റ്റെയറിങ്ങിൽ ആഞ്ഞിടിച്ചു. മുന്നോട്ട് നോക്കിയതും കണ്ടു അഗ്നിയുടെ പുറകിലായി അവർക്ക് നേരെ നടന്നു വരുന്ന ആയുധധാരികളായ കുറച്ചു പേര്. അവരെ കണ്ടതും തങ്ങളുടെ തകർച്ച പൂർണ്ണമായെന്ന് ഹരിയും ശേഷയും മനസ്സിലാക്കി. കാറിന്റെ ഡോർ തുറന്ന് ഇരുവരെയും വലിച്ചിറക്കി തങ്ങളുടെ തോക്കിൻ മുന്നിൽ നിർത്തുമ്പോൾ ഹരിയുടെയും ശേഷയുടെയും കണ്ണുകളിൽ പകയാളുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം പുച്ഛിച്ച് തള്ളിക്കൊണ്ട് അഗ്നി നടന്നവന്റെ ചോപ്പറിൽ കയറി യാത്രയായി. Clear the road. പുറകോട്ട് നോക്കാതെ അവൻ ഗാർഡ്സിന് നിർദ്ദേശവും നൽകുന്നുണ്ടായിരുന്നു.
പുളഞ്ഞു പുളഞ്ഞ് അവസാനം കണ്ണുനീര് പറ്റിയ അവസ്ഥയിലായിരുന്നു ആൽബർട്ട്. തൻ്റെ തുടയിൽ കുത്തിക്കയറിയിരിക്കുന്ന അമ്പുകൾ എടുത്തു മാറ്റാൻ ആൽബർട്ടിന് കഴിഞ്ഞില്ല. വേദനയാൽ അവൻ അലറി അലറി കരഞ്ഞിട്ടും അവിടെയുള്ള ഒരാൾ പോലും അവനെ സഹായിക്കാൻ ചെന്നില്ല എന്നുള്ളതാണ് സത്യം. രാവിലെ എങ്ങാനും കൊണ്ടിട്ടതാണ് ഇവിടെ, ഇപ്പോൾ വൈകുന്നേരമായിരിക്കുന്നു. ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി അവൻ അലറി കരഞ്ഞു. വെള്ളം, വെള്ളം, വെള്ളം. പെട്ടെന്നാണ് ആരോ അവൻ്റെ വായിലേക്ക് വെള്ളമൊഴിച്ചു കൊടുത്ത്. അവൻ വായ തുറന്നു കൊടുത്തതും വെള്ളം അവൻ ആർത്തിയോടെ കുടിച്ചു. വെള്ളം ശരീരത്തിലെത്തിയപ്പോൾ ആൽബർട്ടിന് അല്പം ആശ്വാസം തോന്നി. പതിയെ കണ്ണുകൾ തുറന്നവൻ മുകളിലേക്ക് നോക്കിയതും കണ്ടു തൻ്റെ നേർക്ക് തന്നെ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ബോട്ടിൽ. അപ്പോഴാണ് ആൽബർട്ട് കാണുന്നത്. തനിക്ക് നേരത്തെ വെള്ളം തന്ന് അഗ്നിയാണെന്ന് അവന് മനസ്സിലായെങ്കിലും അവനുള്ള ദേഷ്യം ആൽബർട്ടിന് മാറിയിട്ടില്ലായിരുന്നു. തനിക്കിപ്പോൾ അഗ്നിയോട് എതിർത്ത് നിൽക്കാനുള്ള ശേഷിയില്ലെന്ന് ആൽബർട്ടിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അഗ്നിയുമായി ഒരു അനുരഞ്ജനത്തിന് ആൽബർട്ട് ശ്രമിച്ചു. വേണമെങ്കിലൊന്ന് നേരെ നിന്നിട്ട് അഗ്നിയുമായി പിന്നീട് ഏറ്റുമുട്ടാമെന്ന് അവൻ മനസ്സിൽ പല കണക്കൂട്ടലുകളും നടത്തി.
അഗ്നി, നമുക്ക് ഈ കളി ഇവിടെ വെച്ച് നിർത്താം. എന്നെ എൻ്റെ പാട്ടിന് വിട്ടേക്ക്, അതായിരിക്കും നിനക്ക് നല്ലത്. എൻ്റെ അനിയനോട് നീ ചെയ്തെല്ലാം ഞാൻ മറക്കാം. പകരം നീ എന്നെ വെറുതെ വിട്ടേക്ക്. എന്ത് പറയുന്നു അഗ്നിദേവ്?
അഗ്നി തന്റെ പാൻസ് ഒന്ന് പതിയുയർത്തി കുനിഞ്ഞിരുന്ന് ആൽബർട്ടിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു.
ആൽബർട്ട്, ഈ കളി തുടങ്ങി വെച്ച ഞാനല്ല ആൽബർട്ട്, നീയാണ്. പക്ഷേ ഈ കളി അവസാനിപ്പിക്കുന്നത് ഞാനായിരിക്കുന്നു മാത്രം. നിന്റെ അനിയന്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ടും എന്നോട് ഏറ്റുമുട്ടാൻ വന്ന നീ ഒരു പമ്പര വിഡ്ഢിയാണെന്നേ ഞാൻ പറയൂ. പിന്നെ നിന്റെ അനിയനെന്ന് പറയുന്നവൻ മഹാവ്യക്തിയൊന്നല്ലായിരുന്നു. അവനെപ്പോലത്തെ ഒരു ഭൂലോക തെണ്ടി വേറെ ഉണ്ടാവില്ല. അവൻ കൈവെക്കാൻ ശ്രമിച്ചത് ഈ അഗ്നിയുടെ പെണ്ണിനെയാ. അതുകൊണ്ടാ ഞാൻ അവനെ നരകം കാണിച്ച്. പക്ഷേ നീ അപ്പോഴേക്കും മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുക്കിയിരുന്നു. നീ എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ അവിടെ കൂടെ കൂട്ടു നിൽക്കും. അലറിക്കൊണ്ട് ആൽബർട്ടിനോട് ചോദിക്കലും അവന്റെ ഇരു തുടയിലുമായി കുത്തിയിറങ്ങിയ അമ്പുകൾ അഗ്നി വലിച്ചൂരിയെടുത്തതും ഒരേ സമയമായിരുന്നു. വേദനയാൽ ആൽബർട്ട് ഒന്ന് പുളഞ്ഞുപോയി. അമ്പൂരി മാറ്റിയ ഭാഗത്തുനിന്നും രക്തം അതിശക്തമായി തന്നെ പുറത്തേക്ക് ഒഴുകി.
അലക്സ്, ഡോക്ടറെ വിളിക്കൂ. ഇവൻ അത്ര പെട്ടെന്ന് ചാവാൻ പാടില്ല. സമയമാവുമ്പോൾ മാത്രമേ ചാവുകയുള്ളൂ. അവൻ്റെ ആയുസ് അതെൻ്റെ കണക്ക് പുസ്തകത്തിൽ ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുവരെ ഇവൻ ജീവിക്കണം. You got it?
ആൽബർട്ടിന്റെ ശരീരത്തിൽ നിന്ന് പറ്റിയ ചോര തന്റെ കൈകളിലായതുകൊണ്ട് അടുത്തുള്ള ടിഷ്യൂ പേപ്പർ എടുത്ത് ഉടച്ചുകൊണ്ട് അഗ്നി അലക്സിനോട് പറഞ്ഞു. അഗ്നി പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ആൽബർട്ടിന്റെ വേദന കൊണ്ടുള്ള അലർച്ച അവിടെ മുഴങ്ങി കേട്ടുകൊണ്ടേയിരുന്നു. തൊട്ടടുത്തുള്ള മുറിയിലേക്ക് കയറി ചെന്നും അഗ്നി കാണുന്ന ഹരിയെയും ശേഷയും കൈകൾ ബന്ധിച്ചുകൊണ്ട് ചെയറിലിരുത്തിയതാണ്.
സോറി, അല്പം നേരം വൈകിപ്പോയി.
ഫുൾ സ്ലീവ് ഷർട്ടിന്റെ ബട്ടൺസ് അഴിച്ചുകൊണ്ട് സ്ലീവ് പതിയെ മുകളിലേക്ക് തെറുത്ത് കയറ്റി അഗ്നി ഇരുവരോടായി പറഞ്ഞു. പുഞ്ചിരിച്ചുകൊണ്ടാണ് അഗ്നി അവരുടെ അടുക്കളേക്ക് നടന്നു വരുന്നത്. സത്യത്തിൽ അലക്സിന് അഗ്നിയുടെ പുഞ്ചിരി കണ്ടപ്പോൾ ഭയമാണ് തോന്നിയത്. കാരണം ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത് അഗ്നിയുടെ ശാന്തത തന്നെയാണ്.
തന്റെ മുന്നിലുണ്ടായിരുന്ന ചെയറെടുത്ത് അഗ്നി ഹരിയുടെയും ശേഷയുടെയും നടുവിലായി ഇട്ടുകൊണ്ട് അഗ്നി കുറച്ചു സമയം അവരിരുവരെയും നോക്കിയിരുന്നു. പിന്നീട് ഹരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
എടോ ഹരീഷ്ണ, താനേ ഈ ജന്മത്തിൽ ചെയ്ത ഏറ്റവും വലിയ പാപം എന്താണെന്നറിയോ? ഈ അഗ്നിദേവിനെ കണ്ടുമുട്ടിയതാ. ഇല്ലെങ്കിൽ താൻ ഇനിയും ഒരുപാട് വർഷം ജീവിക്കുമായിരുന്നു. ഇതിപ്പോൾ ആയുസ് ഒടുങ്ങാതെ ചാവാനാണല്ലോ നിന്റെയൊക്കെ ഒരു യോഗം. വല്ലാതെ അങ്ങ് നെകളിക്കണ്ട കൊച്ചനെ. ആ പിന്നെ നിന്റെ കൊച്ച് ചത്തിട്ടില്ലെന്ന് ഇവിടെ നിൽക്കുന്ന നിന്റെ വാലാട്ടിപ്പട്ടികൾ പറയുന്ന കേട്ടു. ഈ ഹരികൃഷ്ണന്റെ ജീവനുണ്ടെങ്കിൽ ഒരു തിരിച്ചു വരവ് വരും. അന്ന് നിന്നെയും നിന്റെ പെണ്ണിനെയും കൊച്ചിനെയും
ഒരു നിമിഷം ഹരികൃഷ്ണന്റെ അലർച്ച കേട്ട ശേഷയും ഗാർഡ്സ് എല്ലാവരും ഞെട്ടിത്തരിച്ചുപോയി. മുന്നോട്ട് നോക്കിയതും അവിടെ കണ്ട കാഴ്ചയിൽ ശേഷയും ബാക്കിയുള്ളവരും ആ രംഗം കാണാൻ കഴിയാതെ മുഖം തിരിച്ചു കളഞ്ഞു. മൂർച്ചേറിയ കത്തിയെടുത്ത് അഗ്നി ഹരിയുടെ ഓരോ വിരലുകളായി അറുത്തെറുത്ത് മാറ്റുകയായിരുന്നു. അപ്പോൾ ആ സമയം ചെകുത്താനായി മാറി അഗ്നിയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും ശേഷയൊന്ന് ഭയന്നു. താൻ കേട്ടറിഞ്ഞതിനേക്കാൾ എത്രയോ വലിയ അപകടകാരിയാണ് അഗ്നിദേവെന്ന് അവൻ ആ സമയം അറിയുകയായിരുന്നു. തൻ്റെ മരണം എങ്ങനെയായിരിക്കുമെന്നോർത്ത് ആ സമയം പോലും അവനറിയാതെ ഉമിനീരിറക്കിപ്പോയി. അപ്പോഴും ഹരിയുടെ നിലവിളി ആ ഗോഡൌണിൽ പ്രതിധ്വനിച്ചുകൊണ്ടേയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.